എത്ര വർഷമായിട്ട് ഇങ്ങനെ വെള്ളം കിടക്കുന്ന കട്ടിലിനടി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു?
10 വർഷമായിട്ട്.
ആണോ? അങ്ങ് അസുഖബാധിതയാണോ?
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ഇവിടെ പാചകം ചെയ്യുന്ന സ്ഥലമാണോ? ലൈറ്റ് ഇട്ട അവിടെ.
ഇപ്പം 5-6 ദിവസം കൊണ്ട് വെള്ളം മഴ പെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഊറ്റി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ ആ
ഇതിനകം മൊത്തം വെള്ളം.
അമ്മ ഈ ദുരിതത്തിൽ ഈ വെള്ളത്തിൽ കിടന്നാണ് ഇവിടെ എത്ര പേരാ മൊത്തം താമസിക്കുന്നത്?
ഇവിടെ 5 പേരുണ്ടതോ ആ വീട്ടിലും അതേപോലെ വെള്ളമാണ്.
അതെ അതെ അതെ. ആ
ആ ഗുരുപ്രസാദിൻ്റെ വീട്ടിലും അതേപോലെ വെള്ളം കെട്ടിക്കിടക്കും. ഉള്ള വെള്ളം ഇങ്ങനെ ഒഴുകി അവിടെ ഒരു കെട്ടിടത്തിൽ വെള്ളം കെട്ടി കിടക്കുക.
ആ ശരി.
ആ വെള്ളം ഇങ്ങോട്ട് പോകാനെ കൊണ്ട് ഒരു മാർഗ്ഗവും ഇല്ലാതെ
ഇത് ഓട ശരിയാക്കി വിട്ടാൽ മതി, കോർപ്പറേഷൻ ഓട ശരിയാക്കി വിട്ടാൽ മതി. എത്ര വർഷമായിട്ട് ഇങ്ങനെ വെള്ളം കിടക്കുന്ന കട്ടിലിനടി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു?
10 വർഷമായിട്ട്.
ആണോ? അങ്ങ് അസുഖബാധിതയാണോ?
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ
അപ്പോൾ ഈ വെള്ളം മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം വന്ന് അപ്പുറത്ത് കെട്ടിക്കിടന്ന്, മതിലിൻ്റെ അപ്പുറത്ത് കെട്ടിക്കിടന്നിട്ട് അതിൻ്റെ ഊറ്റായിട്ട് പെരയ്ക്കകത്ത് കൂടെ കട്ടിലിൻ്റെ സൈഡിൽ കൂടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ആ
അതും സ്മെല്ലുണ്ട് വെള്ളത്തിന്
ആ ഈ സ്മെല്ലിലാണ് കിടന്നുറങ്ങുന്നത്.
ഉറങ്ങുന്നത്.
അപ്പോൾ ഈ കൗൺസിലർ വന്നിതൊക്കെ കണ്ടോ?
നമ്മൾ എല്ലാവരും വന്ന് കണ്ട്, പാർട്ടിക്കാരെല്ലാം, കൗൺസിലറാണ് സവാദ് സാറാണ് വന്ന് കണ്ടിട്ട് പോയത്.
അത് സവാദ് കൗൺസിലാണോ? ആ
എന്നിട്ട് ഞങ്ങൾക്ക് ഇതേവരെ ഒരു ഇത് ഞങ്ങൾക്കൊരു സഹായമോ അതിന് വേണ്ടുന്ന കാര്യങ്ങളോ ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ആ നമ്മുടെ അച്ഛൻ ഇവിടെ സുഖമില്ല കിടന്നപ്പോൾ
എൻ്റെ അച്ഛൻ സുഖമില്ലാതെ വെരിക്കോസ് വന്ന് ഇവിടെ ഒരു കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ അച്ഛനൊന്ന് ഇരിക്കാൻ വേണ്ടി മാത്രം. അത്രയും സ്ഥലത്ത് വന്ന് ഇരിക്കുന്നത് കണ്ടിട്ടാണ് പോയത്. ആ വെള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, കാല് ഈ വെള്ളത്തിൽ തൊടാൻ പറ്റത്തില്ല.
ആ
കാലിൻ്റെ അടിഭാഗമെല്ലാം, എനിക്കൊക്കെ കാലിൻ്റെ അടിഭാഗമൊക്കെ അങ്ങ് വീങ്ങും.
ആ
അപ്പോൾ അത്രയ്ക്കും അഴുക്കായിട്ടുള്ള വെള്ളമാണ് വന്നുകൊണ്ടിരുന്നത്.
ആ
ആ കാലിൽ പറ്റിക്കൊണ്ടിരുന്നത്.
അപ്പോൾ അതെല്ലാം വന്ന് കണ്ടിട്ട് പോയിട്ട് പോലും ഇതേവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല.
അല്ല, കൗൺസിൽ കൂടുമ്പോഴൊക്കെ സവാദ് പറയുന്നതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ചുമ്മാ അങ്ങനെയൊന്നും അല്ല, ഇതൊക്കെ വന്ന് കണ്ട് പറഞ്ഞിട്ടുണ്ട്, വിളിച്ച്
കണ്ട് നിങ്ങൾ നിരവധി തവണ കണ്ട് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചിവിടെ കൊണ്ടുവന്ന്
പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ അച്ഛൻ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഈ ഒരു അസുഖം വന്നാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നതും.
ആ
ഇതേവരെ ഒന്ന് തിരിഞ്ഞു പോലും പിന്നെ ഞങ്ങൾ നോക്കിയിട്ടില്ല.
ആ
ചുമ്മാ ഇവിടം വരെ വന്ന് കണ്ടിട്ട് പോയിട്ട് എന്തോ കാര്യം? ഒരു പിന്നെ ഒരു
നിങ്ങൾ ഏത് പാർട്ടിക്കാരാ?
ഞങ്ങൾ കോൺഗ്രസ് ആയിരുന്നു.
ആ
ഞങ്ങൾക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല, ഞങ്ങൾക്ക്
ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പാർട്ടി ഇല്ല.
അല്ല, ഇപ്പം നിങ്ങളിപ്പോൾ
പാർട്ടിയൊന്നുമില്ല.
ഇനി വേണ്ട.
അവർക്ക് വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അദ്ദേഹം വന്നിട്ട് നോക്കിയിട്ട് പരിഗണിക്കാൻ പോയത്.
അത് ഞങ്ങൾക്ക് അറിയത്തില്ല.
അല്ലല്ല, ഈ പ്രാവശ്യം നമുക്കറിയത്തില്ല.
ആ ആ ആ
ഞങ്ങൾ ഏത് പാർട്ടി ആയാലും
ആ ഏത് സമുദായത്തിൽപ്പെട്ട?
നമുക്ക് വേണം ഹിന്ദു ഈഴവ.
ആ ആ അപ്പോൾ വന്ന് കണ്ട് നോക്കിയിട്ട് പോയി.
നോക്കിയിട്ട് പോയിട്ട് ഇതേവരെ ഒരു ഇതായിട്ടില്ല. പിന്നെ ഈ റോഡ് മാത്രം കൊണ്ടുവന്ന് അതും പിന്നെ വെള്ളം പോകുന്നതിന് ഒരു ഓട കെട്ടാൻ ഉള്ള ഇത് ചെയ്തു തരാൻ പറഞ്ഞിട്ട് പോലും ചെയ്തു തന്നിട്ടില്ല.
ആ
ഇത് ഇങ്ങനെ റോഡ് റെഡിയാക്കി ഇട്ടിട്ട് അങ്ങ് പോയതേ ഉള്ളൂ.
ഈ വെള്ളം ഇങ്ങനെ ഇവിടെ തന്നെ കെട്ടിക്കിടക്കും.
കെട്ടിക്കിടക്കുക. വരുന്ന വെള്ളം പോകാനുള്ള ചാലില്ല.
ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഇതെടുത്ത് കൊണ്ടുവന്നെല്ലാം കാണിച്ചതാണ്.
ഇവിടെ പാചകം ചെയ്യുന്ന സ്ഥലമാണ്. ലൈറ്റ് ഇട്ട അവിടെ.
ഇപ്പം 5-6 ദിവസം കൊണ്ട് വെള്ളം മഴ പെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഊറ്റി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ആ ആ
ഇതിനകം മൊത്തം വെള്ളം. ഒരു മഴ പെയ്താ
അതിൽ ലൈറ്റുണ്ടോ?
ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് ഇവിടെ മൊത്തം നിറയും അങ്ങ്.
ആ
ഇല്ല, വെള്ളമാണ്. 4-5 ദിവസം കൊണ്ട് മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. ഇന്നലെ ഇതൊന്നും അല്ല വെള്ളം.
ആ ആ ആ
വെള്ളം ശരിക്കും ഞാൻ ഇങ്ങനെ ബക്കറ്റ് വെച്ചേ ആ കോരി കളയുക.
കോരി കളയുക.
എത്ര ദിവസമായി വെളിച്ചത്തെ വെള്ളം പറഞ്ഞത്.
ആ ആ
ഇതിനകത്തൂടെ വെള്ളം വന്ന്
എത്ര നാളുകൊണ്ട് ഈ ദുരിതം അനുഭവിക്കുന്നമ്മേ?
കുറേ ഒരു 2-3 വർഷം കൊണ്ട് ഇപ്പം ഈ ദുരിതമാണ്.
ആ
2-3 വർഷമല്ല, റമീസ് ഹോട്ടലിൻ്റെ ഇത് തുടങ്ങിയപ്പം തൊട്ട് ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയായിരുന്നു.
ആ
റമീസ് ഹോട്ടലുകാർക്ക് ഒരുപാട് പരാതി ഞങ്ങൾ കൊടുത്ത് അതെല്ലാം മാറി. ഇപ്പം അവർ പ്ലാന്റ്
അപ്പോൾ അവർ പ്ലാന്റ് വെച്ചു. അവർ പ്ലാന്റ് വെച്ചിപ്പം ആ
വെച്ച് ഇപ്പം അവരുടെ ശല്യം ഒന്നുമില്ല.
ആ
ഈ വെള്ളം വരുന്നത് മറ്റേ നമ്മുടെ റോഡിൽ നിന്ന്, അപ്പുറത്തെ റോഡിൽ നിന്ന് ആ ഭൂവന ബാങ്കുണ്ടല്ലോ, ആ സൈഡിൽ കൂടെ വെള്ളം വന്ന് കേരളയുടെ വീട്ടിൻ്റെ അടുത്തൂടി ഇങ്ങനെ കറങ്ങി വന്ന്
ആ എന്നുവെച്ചാൽ ഇവിടുത്തെ സർക്കാർ റെസ്റ്റ് ഹൗസ്, വനം ഓഫീസ്, അതേപോലുള്ള ഓഫീസുകളിൽ നിന്നൊക്കെ ഉള്ള മാലിന്യവെള്ളമല്ലേ വരുന്നത്?
അന്ന് ആ വെള്ളമെല്ലാം വന്ന്
അപ്പോൾ ഈ മാലിന്യവെള്ളം വരുമ്പോൾ ഇവിടുത്തെ കൗൺസിലർ സവാദിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ?
സവാദിൻ്റെ വെളി പറഞ്ഞ് സവാദ് വന്ന് കണ്ട് അതിന് വേണ്ടുന്ന പരിഹാരം നമുക്ക് ചെയ്യാം.
ആ അല്ല, മുമ്പ് അപ്പുറത്തൊരു വീട്ടിൽ മേയറുമായിട്ടാണ് സവാദ് പോയി കണ്ടത്. അപ്പോൾ മേയർ അടുത്ത് പറയുന്നത് സവാദ് കേട്ടു. അപ്പോൾ സവാദ് പറയുന്നത് ഞാൻ ഇത് അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്
ആ ഞങ്ങൾ വിളിച്ചു കൊണ്ടുവന്ന് സ്വന്തമായിട്ട് കൊണ്ടുവന്ന് കാണിച്ച്.
ഈ സവാദിനെ, ഈ കൗൺസിലറെ.
ആ ആ
എന്നിട്ടെന്ത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ശരിയാക്കാത്ത?
അത് ഇപ്പം പറയുന്നത് പള്ളിക്കാർ സ്ഥലം വിട്ട് തന്നാലേ അതിന് വേണ്ടി ചെയ്യാനൊക്കും.
പള്ളിയിൽ അച്ഛനെ ഞാൻ പോയി കണ്ട് അദ്ദേഹം സംസാരിക്കും. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ സ്ഥലം കൊടുക്കാൻ, നിങ്ങളത് കെട്ടിയ ഓടയാക്കി മാറ്റാനല്ലേ പറയുന്നത്.
ആ
എന്നിട്ടത് ചെയ്യാത്ത എന്ത് ജനങ്ങളെ എങ്ങനെയായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്?
അത് ഞങ്ങൾക്ക് ചെയ്യാനെ കൊണ്ടൊക്കത്തില്ല, കോർപ്പറേഷൻകാരാണ് ചെയ്യേണ്ടുന്നത്.
ആ
അവർ പറയുന്നത് കോർപ്പറേഷൻ ആൾ വന്ന് അവിടുന്നേ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്.
ആ അതെ.
ഞങ്ങളുടെ വീട്ടിൻ്റെ തൂക്കിന് വന്ന് അവസാനിച്ച്.
അമ്മ ഈ ദുരിതത്തിൽ ഈ വെള്ളത്തിൽ കിടന്നാണ് ഇവിടെ എത്ര പേരാ മൊത്തം താമസിക്കുന്നത്?
ആ ഇവിടെ 5 പേരുണ്ടതോ ആ വീട്ടിലും അതേപോലെ വെള്ളമാണ്.
അതെ അതെ അതെ. ആ
ആ ഗുരുപ്രസാദിൻ്റെ വീട്ടിലും അതേപോലെ വെള്ളം കെട്ടിക്കിടക്കുക.
ആ
ഞാൻ ഇന്ന് പോയി നോക്കി.
ആ
അപ്പം അവരൊക്കെ ഇവർ പള്ളിക്കാർ പറയുന്നത് വെള്ളം പോകാനുള്ള സ്ഥലങ്ങളെല്ലാം മണ്ണിട്ടടച്ച് ഇപ്പം വെള്ളം ഒഴുകി പോകാൻ
ആ അത് കോർപ്പറേഷനല്ലേ, കോർപ്പറേഷനിൽ മാപ്പും പ്ലാനും ഒക്കെ കാണുമല്ലോ, അവരത് വന്ന് റെഡിയാക്കി കൊടുക്കണ്ടേ?
ആന്ന്. അപ്പോൾ അവരിതൊന്നും ചെയ്യുന്നില്ല.
എന്നിട്ട് ഇവർ കൗൺസിൽ അറിഞ്ഞില്ല, കണ്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നങ്ങ് പറഞ്ഞ് പോയാൽ മതിയോ വാർത്തകൾ വരുമ്പം?
അപ്പോൾ അവരിതെന്തെങ്കിലും ചെയ്യണ്ട, അവരൊന്നും ചെയ്യാതെ കൊണ്ട്
അപ്പോൾ ഇവിടെ നിരവധി തവണ വരികയും കാണുകയും പരാതി പറയുകയും ചെയ്ത് സത്യമാണ്.
ആന്ന്.
ആന്ന്.
ഞങ്ങൾ കോർപ്പറേഷനിൽ കൊണ്ടുചെന്ന് കൊടുത്ത്, പള്ളി കാമ്പൗണ്ടിൽ അവിടുത്തെ അച്ഛന് കൊണ്ടുചെന്ന് കൊടുത്ത്, ഇതിന് മുമ്പ് കളക്ടർ അടുത്ത് കൊണ്ട് കൊടുത്ത്, ഇതെല്ലാം ഒരു വട്ടം കറങ്ങി ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അടുത്ത് വരെ പോയി,
ആ ആ മനുഷ്യൻ്റെ ഈ അവകാശവും കണ്ടിട്ട് പോലും അവർക്കിത് പരിഹരിക്കാതെ നടക്കുകയാണ്.
ഒക്കുന്നില്ല. അപ്പോൾ അവർ ചെയ്ത് മനുഷ്യാവകാശ കമ്മീഷൻകാർ റമീസ് ഹോട്ടലിൻ്റെ കാര്യം അത് വൃത്തിയാക്കി
അവരില്ല 40 ലക്ഷം രൂപ ചിലവാക്കി അവിടെ പ്ലാന്റ് വെച്ചു.
പ്ലാന്റ് വെച്ച്.
ആ ആ
അതിനുശേഷം അവരുടെ വെള്ളം വരുന്നില്ല. നമ്മുടെ അപ്പുറത്തെ റോഡിനകത്തുനിന്ന് ഉള്ള വെള്ളം ഇങ്ങനെ ഒഴുകി അവിടെ ഒരു കെട്ടിടത്തിൽ വെള്ളം കെട്ടി കിടക്കുക.
ആ ശരി.
ആ വെള്ളം ഇങ്ങോട്ട് പോകാനെ കൊണ്ട് ഒരു മാർഗവും ഇല്ലാതെ
ഇത് ഓട ശരിയാക്കി വിട്ടാൽ മതി, കോർപ്പറേഷൻ ഓട ശരിയാക്കി വിട്ടാൽ മതി.
ഓട ശരിയാക്കി ഇതുപോലെ അവിടെ കൊണ്ടുവന്നിട്ട് അപ്പുറത്തെ വീട്ടുകാർക്ക് അതിലേ കൂടെ വിടാം.
ആ ഓ
അതേ പൊയ്ക്കൊണ്ടിരുന്ന അവരെല്ലാം മണ്ണിട്ടങ്ങ് നികത്തി.
അത് ശരി.
നികത്തിയപ്പോൾ ഇപ്പോൾ വെള്ളം പോകാൻ ഒരു മാർഗമില്ലാതെ ഞങ്ങൾ രണ്ട് വീട്ടുകാർക്കാണ് ഇത്രയും ദുരിതം.
ഓക്കെ.